ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നിങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് സ്വന്തമാക്കാം. അതാ ഈ ഒരു ഫൈവ് സീറ്ററിൻ്റെ ആ കിടില ഒരു corner sofa Setti, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ആറ് ചെയർ, ദാണ്ട് ഡൈനിങ് ടേബിൾ, ഇതിനകത്ത് ഗ്ലാസ് ഇല്ലെങ്കിലും വിത്ത് ഗ്ലാസ്, ഈ ആറ് ചെയർ, അതേപോലെ തന്നെ ദാ നമ്മുടെ ഈ ഒരു കിടില ഒരു കോട്ട്, മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ദാ ത്രീ ഡോറിൻ്റെ ആ കിടില ഒരു ലോക്കർ ഫെസിലിറ്റിയുള്ള ത്രീ ഡോറിൻ്റെ വലിയൊരു വാഡ്രോബ്, ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ദാ ഒരു കോട്ട് ബോക്സ്, നമ്മുടെ സോഫ സെറ്റിയുടെ കൂടെ വരുന്ന ടീപ്പോ, ഇതെല്ലാം നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ കൊല്ലം ഹസാക്കോയിൽ, അതായത് കൊല്ലം കേരളപുരത്തുള്ള ഹസോക്ക ഫർണിച്ചറിന് സ്വന്തമാക്കാം. അപ്പോൾ ഇന്ന് നെക്സ്റ്റ് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവർ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഫ സെറ്റ് എല്ലാം ഏറ്റവും വില കുറവിൽ, അതായത് പതിനൊന്ന് തൊള്ളായിരം മുതൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് high quality premium quality sofa സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
മഞ്ജു എൻ്റെ പേര്.
മഞ്ജു അല്ലേ? പേടിച്ചിരിക്കാന്ന് തോന്നുന്നില്ലേ? ആണോ?
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല. അപ്പം നമ്മുടെ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇത് പറഞ്ഞ് പകുതിയില്ലേ, അപ്പം ഇങ്ങോട്ടോ ഫ്രെയിമിലോട്ട് വാ, ഫ്രെയിമിലോട്ട് വാ, ചിത്രത്തിലേക്ക് വാ. ഏഹ് അപ്പം നമ്മുടെ ഇത്രയും സാധനം കൂടെ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കും?
നമുക്ക് അറുപത്താറ് തൊള്ളായിരം. ഇത് ഇത് നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം ഓഫർ തന്നെ.
അറുപത്താറ് തൊള്ളായിരം അല്ലേ? ഓഫർ തന്നെയാണ് അല്ലേ? ഓക്കെ. ഇതിൻ്റെ കുറഞ്ഞ ബെഡ്റൂം സെറ്റ് അക്ബർ ഷാ മലയാളി വരുന്നുണ്ടോ?
ആ, ഇത് നമുക്ക് അമ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. അമ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
അമ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കുക. ഓ, അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസ് അല്ല അറുപത്താറ് തൊള്ളായിരം.
ഇത് അറുപത്താറ് തൊള്ളായിരം നമുക്ക് ത്രീ ഡോർ വാർഡ്രോബും ഈ ആറ് ചെയറും ഡൈനിങ് ടേബിളും വരുന്നതാണ്.
ആ
നമുക്ക് ടു ഡോർ വാർഡ്രോബും നാലുക്ക് മൂന്ന് ടേബിളും നാല് ചെയറുമായിട്ട് നമുക്ക് അമ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
അമ്പത്തെട്ട് തൊള്ളായിരം. അപ്പോൾ വേറൊന്നുമല്ല, ഇതാവുമ്പോഴത്തേക്ക് അറുപത്താറ് തൊള്ളായിരത്തിന് കിട്ടും. ഈ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണെങ്കിൽ ടു ഡോർ വാഡ്രോബ്, പിന്നെ നാലുക്ക് മൂന്ന് ടേബിളും നാല് ചെയറും, ആ ഒരു വ്യത്യാസമേ വരത്തുള്ളൂ. അപ്പോൾ അമ്പത്തെട്ട് തൊള്ളായിരത്തിന് വരും.
അമ്പത്തി എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇത് ഇപ്പം നമ്മളിപ്പോൾ ആദ്യം ഞാൻ കാണിച്ചതാണ്ടേ, ആണ്ടെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ആണ്ടെ ഈ ഒരു കിടിലം ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, ഈ ഒരു കട്ടിൽ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ആറിഞ്ച് പത്തിഞ്ചിൻ്റെ ആറിഞ്ചിൻ്റെ അല്ലേ, ആറിഞ്ചിൻ്റെ സ്പ്രിങ് മാട്രസായി കിടക്കുന്ന ഈ ഒരു സ്പ്രിങ് മാട്രസ് അല്ലേ ഇതിൻ്റെ കൂടെ വരുന്ന, ഏതാ വരുന്നത്?
ആറിഞ്ചിൻ്റെയാണിത്. നമുക്ക് അഞ്ചിഞ്ചിൻ്റെ കൊയർ മാട്രസ് ആണ് വരുന്നത്.
സ്ക്വയർ മാട്രസാണ് വരുന്നത്.
അതെ അതെ,
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു മാട്രസ് അല്ലേ ഇതിൻ്റെ കൂടെ വരുന്ന അഞ്ചിഞ്ചിൻ്റെ ഈ പറയുന്ന പോലെ കൊയറിൻ്റെ മാട്രസാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നുകൂടെ ഈ ഒരു അറുപത്താറ് തൊള്ളായിരത്തിൻ്റെ മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് പറയാം. ഈ ഒരു ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ദാണ്ട് ഒരു കോട്ട് ബോക്സ്, നമ്മുടെ കട്ടിൽ, ഈ മെത്തയല്ല വേറെ അഞ്ചിഞ്ചിൻ്റെ നമ്മുടെ കൊയറിൻ്റെ മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, പിന്നെ കോർണർ സോഫ സെറ്റിയുടെ ഉള്ള ടീപ്പോ, ആറ് chair, dining table with glass, ദാണ്ട് ഈ ഒരു corner sofa Setti, ഇതെല്ലാം കൂടെ അറുപത്താറ് തൊള്ളായിരത്തിനും
കട്ടിൽ നമുക്ക് വുഡിൻ്റെ വേണമെങ്കിലും എടുക്കാം.
വുഡിൻ്റെ വേണമെങ്കിലും എടുക്കാം അല്ലേ?
അതെ, അക്കേഷ്യ കട്ടിൽ വരും.
അക്കേഷ്യ കട്ടിൽ കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് പാർട്ടിക്കൽ ബോർഡിൻ്റെ വേണ്ടെന്നുണ്ടെങ്കിൽ പല കട്ടിൽ തന്നെ കൊടുക്കാം അല്ലേ?
അക്കേഷ്യയുടെ പല കട്ടിൽ തന്നെ കൊടുക്കാം കേട്ടോ. പല കട്ടിൽ തന്നെ കൊടുക്കാം.
ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത് എന്തോ ചേച്ചി ഓഫർ?
അടുത്തത് നമുക്ക്
വേറെ ബാക്കി അടുത്തുള്ള ഓഫർ ഉണ്ടല്ലേ? ഇത് corner sofa Setti
ഇത് നമ്മൾ പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്ന സോഫ സെറ്റാണ് പതിനൊന്ന്.
പതിനൊന്ന് തൊള്ളായിരം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വേറെ കുറേ മോഡൽസ് ആയിരുന്നു കാണിച്ചത് അല്ലേ?
അതെ അതെ, ഇത് പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുന്ന സോഫ സെറ്റാണ്.
സോഫ സെറ്റ് ഇതാ. ഇത് എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
ഇത് അഞ്ച് വർഷം കൊടുക്കാം. അഞ്ച് വർഷം.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ക്വാളിറ്റിനകത്ത് വ്യത്യാസമില്ല. ഇതിനകത്ത് നമ്മൾ ഓഫറായിട്ട് ചെയ്യുന്നത് നമ്മൾ ക്വാളിറ്റിക്കകത്ത് ഒരു വ്യത്യാസം ചെയ്യുന്നില്ല.
വ്യത്യാസം വരുന്നില്ല. അപ്പം ഫോർ സീറ്ററാന്ന് മാത്രമേ.
ഇല്ല, ഇത് ഫോർ സീറ്റർ ആണെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ഇത് നമുക്ക് പതിനൊന്ന് തൊള്ളായിരം.
അതെ അതെ, പതിനൊന്ന് തൊള്ളായിരം.
ദാണ്ടെ പതിനൊന്ന് തൊള്ളായിരത്തിനാണ് ഇത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു corner sofa Setti പതിനൊന്ന് തൊള്ളായിരത്തിന് കിട്ടും. അപ്പുറത്ത് കിടക്കുന്നതോ
അത് നമുക്ക് പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം അല്ലേ?
അതെ,
ഓക്കെ, പതിനൊന്ന് തൊള്ളായിരം കഴിഞ്ഞിട്ട് ദാണ്ടെ ഈ ഒരു കിടിലം ഈ ഒരു corner sofa Setti നിങ്ങൾക്ക് വെറും പതിമൂന്ന് തൊള്ളായിരം വിത്ത് ഫൈവ് ഇയർ വാറണ്ടി അല്ലേ?
വാറൻറ്റിയോട് കൊടുക്കാം. പിന്നെ പുതിയൊരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സെറ്റി, അത് കണക്ക് തന്നെ ഒരു ടീപ്പോ, പിന്നെ നമുക്കൊരു ദിവാൻ കോട്ട്, ഇത് ഇത്രയും കൂടെ നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ദിവാങ്കോട്ട് പത്തൊമ്പത് തൊള്ളായിരത്തിന്.
അതെ അതെ, ആ ഈ ഫൈവ് സീറ്ററിൻ്റെ കോർണർ സെറ്റ് കൊടുക്കാം.
ഏതാ ഈ corner sofa Setti ആണോ വരുന്നത്?
ആ
corner sofa സെറ്റിൽ ഫൈവ് സീറ്റർ ഉണ്ട്. അതാണ്ട് അതായത് ഈ ഒരു ഫൈവ് സീറ്ററിൻ്റെ corner sofa Setti, ദിവാങ്കോട്ട്, ടീപ്പോ ഇതെല്ലാം കൂടെ പത്തൊമ്പത് തൊള്ളായിരത്തിന്.
ഒരു ദിവാൻ കോട്ട്, അത് കണക്ക് തന്നെ ഒരു ടീപ്പോ, ഇത്രയാണ് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
വേറൊന്നുമല്ല, ഒരു സോഫ സെറ്റിയുടെ വിലയെക്കാളും കുറഞ്ഞ വിലയിൽ ഒരു കോർണർ സോഫ സെറ്റിയും ദിവാങ്കോട്ടും ഒരു ടീപ്പോയും പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ടീപ്പോയും കൂടെ കൊടുക്കാം. അതെ അതെ അതെ
ഓക്കെ, നമുക്ക് ഇനി അടുത്ത് ഇവിടെ കുറേ കട്ടിലുകളുണ്ടല്ലോ. കട്ടിലൊക്കെ നമുക്ക് എത്ര?
അതെ അതെ അതിന് മുമ്പ് ഇത് പുതിയൊരു കൺസെപ്റ്റാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് സ്പേസ് ഇപ്പോൾ ഏത് സൈഡിലാണോ നമുക്ക് ലോഞ്ചർ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം.
ഓ ഇതെടുത്ത് അവിടെ വേണമെങ്കിൽ അവിടെ ഇടാം,
ഇത് വേണമെങ്കിൽ അവിടെ ഇടാം, ഇപ്പുറത്ത് വേണമെങ്കിൽ ഇപ്പുറത്തെ സൈഡിലാക്കിയിടാം.
സൈഡിലാക്കാം അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, നമ്മുടെ വീട്ടിൽ ഏത് പൊസിഷനിൽ വേണോ ഡിറക്ഷനിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലായിട്ട് വയ്ക്കാം. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
വയ്ക്കാം വയ്ക്കാം. ഇത് ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇരുപത്തെട്ട് തൊള്ളായിരമാണ് ഈ മോഡൽ വരുന്നത്.
ഇരുപത്തെട്ട് തൊള്ളായിരം അല്ലേ?
ഇരുപത്തെട്ട് തൊള്ളായിരമാണ്.
ഓക്കെ, നമുക്ക് പതിനൊന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തി എട്ട് തൊള്ളായിരം വരും അല്ലേ?
ഇത് തേർട്ടി ടു ഡെൻസിറ്റി ഫോമിനകത്താണ് ചെയ്തിരിക്കുന്നത് ഇത് വരുന്നത്.
ഓക്കെ, ആ
ഇത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിലേക്ക് മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാം.
മാറ്റാം വരുമെന്നേ ഉള്ളൂ അല്ലേ?
അതിൻ്റെ പ്രൈസ് ചേഞ്ച് കുറച്ച് വരുമെന്നേ ഉള്ളൂ. അതെ അതെ,
ഓക്കെ, നമുക്ക് ഇവിടെ കുറേ കട്ടിലുണ്ടല്ലോ. നമുക്ക് കോട്ട കട്ടിലൊക്കെ എത്ര മുതലുണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരം തൊട്ട് ഫാമിലി കോട്ട് കട്ടിലുണ്ട്.
പന്ത്രണ്ട് തൊള്ളായിരം മുതൽ തടിക്കട്ടിൽ, പല കട്ടിൽ ഇവിടെ കിടപ്പുണ്ടോ പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെ ഇവിടെ?
പല കട്ടിൽ, ആ തടിക്കട്ടിൽ പല കട്ടിൽ ഉണ്ടല്ലോ
ഓക്കെ, ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ പന്ത്രണ്ട് തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്ങുള്ളത്.
ഓക്കെ, നമ്മുടെ സിംഗിൾ കട്ടിലൊക്കെ ആണെങ്കിലോ
സിംഗിളൊക്കെ ആകുമ്പോഴത്തേക്ക് അഞ്ചഞ്ഞൂറ്.
അഞ്ചഞ്ഞൂറല്ലേ? അപ്പം എന്താ കട്ടിലൊക്കെ നിങ്ങൾക്ക് വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കട്ടിലുകൾ കിട്ടും. ഇതാണോ പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെ?
ആ പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെ കട്ടിൽ മാത്രം വരുന്നത്.
ദാണ്ടെ ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിൻ്റെ കട്ടിലാണ്.
പലക
ഫുള്ള് പലക കട്ടിൽ തന്നെയാണ്. ഇതേതാ വുഡ്? ഏതാ അക്കേഷ്യാണോ?
അക്കേഷ്യ വുഡ് വരുന്ന
വുഡ് അക്കേഷ്യയാണ്. ആണ്ട് ഇതിനകത്ത് മാട്രസ് കിടക്കുന്നതുകൊണ്ടാണ് അടി ഫുള്ള് ഈ ഒരു അക്കേഷ്യ തന്നെ പലക തന്നെയാണ് വരുന്നത്.
ഇത് നമുക്ക് ഒരു മൂന്ന് ഡിസൈനിൽ വരുന്നുണ്ട്.
ഏതാ ഏതാ ആ
പന്ത്രണ്ട് തൊള്ളായിരത്തിന് നമുക്ക് മൂന്ന് ഡിസൈനിലാണ് വരുന്നത്.
ആ
മൂന്ന് ഡിസൈനുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ മൂന്ന് ഡിസൈനും കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഒന്ന് പെട്ടെന്ന് വില കുറഞ്ഞു പോവുകയാണെങ്കിൽ ഇതൊക്കെ എത്ര വരുന്നുണ്ട്?
ഇത് ഇത് ഫ്ലാറ്റ് ബെഡാണ്, പുതിയ മോഡലാണ്. ഇത് ഫ്ലോട്ടിംഗ് ടൈപ്പ് കട്ടിലെന്നാണ് പറയുന്നത്.
ഓ, ഇത് ഇത്ര ഹൈറ്റ് ഉള്ളൂ അല്ലേ?
ഫ്ലോട്ടിംഗ് കോട്ട്, ഇത്ര ഹൈറ്റേ ഉള്ളൂ.
ഓക്കെ, അതായത് കാലില്ല, കാലില്ലാത്ത കട്ടിൽ.
ഫ്ലോട്ടിംഗ് കാലില്ല. ഇതിൻ്റെ അടിയിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുക്കാറുണ്ട് സാധാരണ.
ആ ആ
ഇത് ഒരു കസ്റ്റമർ ചോയ്സ് ആണ്, അത് അവരാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുക്കുമ്പോൾ രാത്രി ഈ ലൈറ്റ് ഓണായി കിടക്കുമ്പോൾ ഇത് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കണക്ക് തോന്നും.
ഓ അങ്ങനെയല്ലേ?
അങ്ങനെ ഒരു മോഡലായത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് നമുക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് എം ആർ പി വരുന്നത്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
ഓക്കെ, കുട്ടികളൊക്കെ കിടക്കാനാണെങ്കിൽ സേഫാ അല്ലേ?
ആ അതെ, സേഫാണ്.
സേഫാ. ഇതെല്ലാം ഒരു നമ്മളൊരു മജ്ലിസ് സെറ്റപ്പ് ആ ഒരു രീതിയില്ലേ
മജ്ലിസ് സെറ്റ് ഇത് പുതിയ മോഡൽ. ഇപ്പോൾ ഒരുപാട് കൺസെപ്റ്റ് ഇതിനകത്തുനിന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ആ ഇൻറ്റീരിയർ ഡിസൈനേഴ്സിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ അത് മനസ്സിലാവും.
അതെ.
നെക്സ്റ്റ് ഈ ഒരു കട്ടിലൊക്കെ വരുമ്പോഴോ?
ഇത് വരുമ്പോഴത്തേക്ക് ഇത് തേക്കിൻ്റെ ഫുള്ള്, ഇത് ഫുള്ള് തേക്കിൻ്റെയാണ് വരുന്നത്.
ആ
ഇതിൻ്റെ എം ആർ പി വരുമ്പോഴത്തേക്ക് ഏകദേശം ഇരുപത്തെട്ട് തൊള്ളായിരം വരും.
ഇരുപത്തി ഇരുപത്തെട്ട് ആ
എട്ട് തൊള്ളായിരം. ഇത് പലക ഉൾപ്പെടെ തേക്കാണേ. പലക ഉൾപ്പെടെ തേക്കാനാണ് ഇരുപത്തെട്ട് തൊള്ളായിരം എം ആർ പി വരുന്നുണ്ട്.
ഓക്കെ,
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്. അതാണ്ട് ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ഫുള്ള് പലക ഉൾപ്പെടെ തേക്കുള്ളത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. ഇത് വരുമ്പോൾ എത്രയാണ്? ഇത് ഇത് ഏഴായിരത്തി അഞ്ഞൂറല്ലേ?
നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. അത് ഡബിളാണ്, ഡബിളാണ്, പലക കട്ടിലാണ്.
ഡബിൾ ഡബിളാ പലക കട്ടിലാണ്. സിംഗിളൊക്കെ ആണെന്നുണ്ടെങ്കിലോ?
സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറിന് കൊടുക്കാം പലക കട്ടിൽ.
പലക കട്ടിൽ
പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലായിരം രൂപയ്ക്കും ഡബിളിൻ്റെ പ്ലൈവുഡ് ആണെങ്കിൽ നമുക്ക് അഞ്ചഞ്ഞൂറിനും കൊടുക്കാം.
അഞ്ചഞ്ഞൂറിന്. വേറൊന്നുമല്ല, സിംഗിളിൻ്റെ പ്ലൈവുഡിൻ്റെ കട്ടിലാണെന്നുണ്ടെങ്കിൽ നാലായിരം രൂപയ്ക്കും അതേപോലെ തന്നെ ഡബിളിൻ്റെ പ്ലൈവുഡിൻ്റെ കട്ടിൽ നിങ്ങൾക്ക് അഞ്ചഞ്ഞൂറിനും കൊടുക്കാം. ഇത് ഈ ഒരു ഡബിൾ കോട്ട് പലക കട്ടിൽ ഇത് ഏഴഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്
പലക കട്ടിൽ നമുക്കിത് ഏഴഞ്ഞൂറ് വരും. ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് മൂന്നുക്ക് മൂന്ന് കാല് വരുന്നുണ്ട്. പിന്നെ അത് കണക്ക് പടിക്കൽ ഒന്നര ഇഞ്ചോളം കനം വരുന്നുണ്ട്.
കനം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തടി കയറിയിട്ടുള്ള കട്ടിലാണ്. ഇത് ഏതാ വുഡ് ഏതാ ഇത് വരുന്നത്?
ഇത് വരുന്നത് ഇതും അക്കേഷ്യയുടെ തന്നെയാണ്. ഇത് അക്കേഷ്യയുടെ പുതിയൊരു മോഡലാണ്.
ഓക്കെ
നമ്മൾ തേക്കിനകത്ത് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഈ മോഡൽ നമ്മൾ തേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അക്കേഷ്യയിൽ ചെയ്തതേ ഉള്ളൂ.
ഓക്കെ, ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് എം ആർ പി വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരം വരുന്നുള്ളൂ എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്കൊരു പതിനാറ് തൊള്ളായിരത്തിനൊക്കെ കൊടുക്കാം.
പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ഇത്
ഓക്കെ, അപ്പോൾ ഇത് കണക്ക് താണ്ടേ നമുക്ക് ദാ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഇനി അടുത്ത് നമുക്ക് ഇവിടെ കാണിക്കാനുണ്ടോ?
ഇത് ഇത് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്.
പന്ത്രണ്ട് തൊള്ളായിരത്തിനല്ലേ?
ആ പന്ത്രണ്ട് തൊള്ളായിരത്തിന് വരുന്നത്.
താണ്ടെ പന്ത്രണ്ട് തൊള്ള ഇത് കിങ് സൈസാ അല്ലേ?
ഇത് കിങ്ങാണ്.
താണ്ടെ ഇത് കിങ് സൈസാണ്. ആറേകാലടി നീളം, അഞ്ച് ആറേകാലടി നീളവും ആറേകാലടി വീതിയുണ്ട് അല്ലേ?
ആറേകാലടി നീളവും ആറടി വീതിയും.
ആറടി വീതിയും ആറേകാലടി നീളവും അതേപോലെ തന്നെ ആറടി വീതിയുള്ള ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക്?
ആറടി. ഇത് നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴോ?
ഇത് വരുന്നത് നമുക്ക് ഡ്രോയർ ടൈപ്പാണ് കേട്ടോ. സെൻറ്റർ ഡ്രോയർ വരുന്നത് തേക്കിൻ്റെ ടൈപ്പാണ്.
ഓക്കെ ഓക്കെ,
ഇത് വരുമ്പോഴേ നമുക്ക് എം ആർ പി വരുന്നത് മുപ്പത്തെട്ട് തൊള്ളായിരമാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഇവിടെ ഡ്രോയർ വരുന്നുണ്ടല്ലേ?
ഡ്രോയർ, അതെ അതെ, തേക്കിൻ്റെ ഇത് ഫുള്ള് തേക്കാണ്, പലക ഉൾപ്പെടെ തേക്ക് വരുന്നതാണ്.
ഇതേതാ തേക്കല്ലേ ഫുള്ള്? ഓക്കെ, അതാ വേണമെന്നുണ്ടെങ്കിൽ അകത്ത് ഇതാ പോളിഷ് ചെയ്യാത്ത കാതലൊക്കെ നിങ്ങൾ കണ്ടോ, നല്ല കാതലുള്ള തടി ഇട്ട് തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് ഇരുപത്തി
ഇത് നമുക്ക് മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് അല്ലേ?
അതെ. പിന്നെ ഇത് അവിടെ ഇതിനെ സെയിം തന്നെ അക്കേഷ്യയുടെ ഒരു കട്ടിൽ വരുന്നുണ്ട്.
ഏതാ?
അക്കേഷ്യയുടെ തന്നെ കട്ടിലേ അത് വരുന്നുണ്ട്.
ആ ആ
അതും ഡ്രോയർ ടൈപ്പാണ് വരുന്നത്. ഫുൾ അക്കേഷ്യയാണ്. പല കട്ടിൽ ഡ്രോ വിത്ത് ഡ്രോയർ, രണ്ട് ഡ്രോയറും വരും. ഇത് വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്കൊരു ഇരുപത്തി ആറ് രൂപ ഇരുപത്തി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ആണ്ട് ഇത് ഇരുപത്തി മൂന്ന് രൂപയ്ക്കാണ് അക്കേഷ്യയുടെ. അതാണ്ട് രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ ആ ഒരു ലെഗ് പൊസിഷനിലല്ല, നമ്മുടെ ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് രണ്ട് ഡ്രോയർ വരുന്നത്.
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുക്കാനും സ്റ്റോർ ചെയ്യാൻ പറ്റില്ല.
ആ സാധനങ്ങളെല്ലാം സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ എത്ര ലാസ്റ്റായിട്ട് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ അതെ. നമുക്ക് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? പിന്നെ നമ്മുടെ സ്റ്റീലിൻ്റെ അലമാരയൊക്കെ എത്ര മുതലുണ്ട് നമുക്ക്
സ്റ്റീൽ അലമാര നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ. പിന്നെ ഇത് വുഡീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വുഡീസിൻ്റെ നമ്മൾ ബെഡ്റൂം സെറ്റ് പരിചയപ്പെട്ടു. ഇത് അതിൻ്റെ ത്രീ ഡോർ അലമാരയാണ്.
ഓക്കെ, ഇത് വരുമ്പോൾ എത്ര വരും?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പതിനാല് രൂപ പതി പതിനാറ് രൂപ വരും. ഇത് പതിനാറായിരം രൂപ വരും.
പതിനാറായിരം രൂപ അല്ലേ? ഓക്കെ, അതാ ഡ്രോയറും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് പതിനാറായിരം രൂപ. ഇതിൻ്റെ തന്നെ ടു ഡോർ ആണെങ്കിലോ
ഇതിൻ്റെ ടു ഡോർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് രൂപ ആ റേഞ്ചിനകത്ത് വരും.
പന്ത്രണ്ട് രൂപ.
അതെ.
ഈ ഈ ബ്രാൻഡല്ല, കുറച്ചുകൂടെ കുറഞ്ഞാണെന്നുണ്ടെങ്കിൽ ആറായിരത്തി ആയിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് വാർഡ്രോബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അല്ല തന്നെ ആറായിരത്തി അഞ്ഞൂറ് മുതലുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് മുതൽ വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിൽ ഫുള്ള് ഈ പറയുന്ന എല്ലാത്തിൻ്റെയും വില പറഞ്ഞ് കളക്ഷൻ കാണിച്ചു തരുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ പ്രോഡക്റ്റുകൾ പറയുന്നത്.
നമ്മൾ നമ്മളെല്ലാ എപ്പിസോഡിലും നമ്മളത് എല്ലാം കാണിക്കുന്നുണ്ടല്ലോ, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെ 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 കാണിക്കുന്നുണ്ട്. ഹസാക്കോടെ ഏത് വീഡിയോ നിങ്ങൾ പണ്ടത്തെ വീഡിയോ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ആ ഓഫറെല്ലാം ഇപ്പോഴും നിലവിലുണ്ട്. ഈ ഡ്രസ്സിങ് യൂണിറ്റൊക്കെ എത്ര വരുന്നുണ്ട് വില?
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് അഞ്ച് അഞ്ഞൂറ് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിപ്പം നമ്മൾ നിലവിൽ ഓഫർ നാലായിരത്തി മുന്നൂറിന് കൊടുക്കാം.
നാലായിരത്തി മുന്നൂറിന് കൊടുക്കാം അല്ലേ?
നാലായിരത്തി മുന്നൂറ്.
ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്. ഇത് ചെറിയ ഡ്രസ്സിങ് യൂണിറ്റൊക്കെ വില കുറഞ്ഞല്ലേ? ഇത് രണ്ടായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നതല്ലേ?
ഇത് രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്നത് രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അതെ
അതാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് നമ്മുടെ തന്നെ ഫുൾ സൈസിലുള്ള ഇത് കാണാൻ പറ്റുന്ന ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് നിങ്ങൾക്ക് വെറും രണ്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. അങ്ങനെ പല പല മോഡൽസുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി അടുത്ത് എന്തോ നമുക്കിനി അടുത്ത് എന്തോ പരിചയപ്പെടാനുള്ള വിഷു വിഷുവിൻ്റെ സ്പെഷ്യൽ ഓഫർ.
നമുക്ക് വിഷുവിൻ്റെ സ്പെഷ്യൽ ഓഫറുണ്ട്.
എന്നാ ഒന്ന് ഉറച്ചു പറഞ്ഞോ, വിഷു അല്ലേ?
ഒരു ടു ഡോർ അലമാരയും ഒരു കോർണർ സെറ്റിയും ഒരു ടീപ്പോയും കൂടെ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന്.
ആ പത്തൊമ്പത് തൊള്ളായിരം അല്ലേ? ഓക്കെ, വിഷു എന്നാ വരുന്ന?
വിഷു ഏപ്രിൽ പതിനാല് പതിനാല്.
ഏപ്രിൽ ഏപ്രിൽ പതിനാലാ, ശരിയാണല്ലേ? ഏപ്രിൽ പതിനാല്. എല്ലാ ഏപ്രിൽ പതിനാലും വിഷു അല്ലേ?
അതെ, മാറി മാറത്തില്ല.
ഓണം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കത്തില്ല. ഓക്കെ, അപ്പം ഏപ്രിൽ പതിനാലാണ് വിഷു. എനിക്ക് ഒന്ന് പെട്ടെന്ന് ഇതായി പോയതാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അക്ബർ ഷാ ഇനി എന്തോ നമുക്ക്?
ആ നമുക്ക് വിഷുവിൻ്റെ ഓഫേഴ്സായിട്ടുള്ള പുതിയ പുതിയ ഓഫേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷൻ ഇതുവരെ ഇങ്ങ് കാണിച്ചില്ലല്ലോ, മുകളിലോട്ട് പോകല്ലേ?
ആ ഡൈനിങ് മുകളിലോട്ട് കാണിക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ കൊല്ലം കേരളാപുരം ഉള്ള Hazaco ഫർണിച്ചർ നിങ്ങൾക്ക് ഏകദേശം മൂന്ന് നിലകളിലായിട്ട് നിങ്ങൾക്ക് ഫുള്ള് ഈ ഒരു ഫർണിച്ചറിൻ്റെ ഈ ഒരു സംഭവങ്ങൾ കാര്യങ്ങൾ. പിന്നെ വേറെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവം നമ്മുടെ അക്ബർ ഷാ തന്നെ വീഡിയോ കോളിൽ ഓൺലൈനിലായിട്ട് നിങ്ങൾ
ആ നമ്മൾ പുതിയ പുതിയതായിട്ട് ഇപ്പം നമ്മൾ ലോഞ്ച് ചെയ്തത്. കാരണം നമ്മൾ സോഫ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏത് കസ്റ്റമർ, ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ വിളിക്കുമ്പോൾ നമുക്ക് വീഡിയോ കോൾ വഴിയിട്ട് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം അല്ലേ? ഓ മാറ്റി.
എല്ലാ സംശയങ്ങളും നമ്മൾ മാറ്റി.
അതായത് വേറെ ഒന്നുമല്ല, പൂർണ്ണമായിട്ട് നിങ്ങൾ മാക്സിമം പറ്റുന്നവർ നേരിട്ട് നമ്മുടെ ഷോറൂമിൽ വന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ മുകളിലോട്ട് പോയിട്ട് നമുക്ക് എന്തുവാ
അടുത്ത ഐറ്റം കാണാം.
അടുത്ത ഐറ്റം നമ്മൾ നമ്മുടെ കട നിങ്ങൾക്ക് അറിയാമല്ലോ, ദാണ്ട ഹസാക്കോ ഫർണിച്ചർ മെത്തക്കട, കമ്പനി നേരിട്ടുള്ള വിൽപ്പന, discount three sixty five days നമുക്കുണ്ട് അല്ലേ?
അതെ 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 അതെ
നമുക്ക് എല്ലാ എല്ലാ ദിവസവും ഡിസ്കൗണ്ട് ഇല്ലാത്ത ദിവസം ഇല്ല,
ഡിസ്കൗണ്ട് ഇല്ലാന്ന് മാത്രമല്ല, ഡിസ്കൗണ്ട് എല്ലാ ദിവസവും ഉണ്ട്. അത് കൂടാതെ നമ്മൾ ഇതുവരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നമ്മൾ വീണ്ടും ചെയ്തു കൊടുക്കും.
വീണ്ടും കൊടുക്കുന്നുണ്ട്. വേറെ വേറെ ഒന്നുമല്ല, പലരും പറയും ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഡിസ്ക്ലൈമറിലൊക്കെ ചില ആൾക്കാരൊക്കെ എഴുതി വയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഈ സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലെന്ന് പറയും. എനിക്ക് നല്ല നൂറ് ശതമാനം ഉത്തരവാദിത്തമുണ്ട്. എന്ത് പ്രശ്നം, ഒരു മൈന്യൂട്ടായിട്ടുള്ള ഇവിടെ നിന്ന് നൂല് വിട്ട് പോയ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, നമ്മൾ ഗ്യാരണ്ടി, അത്രയും ഗ്യാരണ്ടി ഈ ഒരു ഷോപ്പിന് നമ്മൾ.
അതെ അതെ അതെ
വേറെ ഒന്നുമല്ല, നമ്മൾ ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ഷോപ്പുകളുടെ വീഡിയോ ചെയ്യത്തില്ല.
ചെയ്യുന്നില്ല.
വേറെ ഒന്നുമല്ല, ഫർണിച്ചർ മാസത്തിലൊരു പത്ത് വീഡിയോ ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ പത്തെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും,
അതെ, അതിൻ്റെ ബാക്കി ഭവിഷ്യത്തുകളും കൂടെ നോക്കണമല്ലോ.
നോക്കണം. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്ത ഇത്രയും വിശ്വാസം. ഹസാക്കോക്കെ നമ്മളിപ്പോൾ ഒരു രണ്ട് കൊല്ലത്തിൽ കൂടുതലായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തടിയുടെയൊക്കെ എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് തടിയുടെ പതിനഞ്ച് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിനഞ്ച് തൊള്ളായിരം. ഇത് പതിനഞ്ച് തൊള്ളായിരം ആണോ?
ഈ മോഡൽ ഇത് പതിനഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇത് പതിനഞ്ച് തൊള്ളായിരം അല്ലേ?
അതെ അതെ, ഇത് അക്കേഷ്യയാണ് കൊണ്ടുവരുന്നത്.
ഇതേതാ വുഡ് ഏതാ? അക്കേഷ്യ ആണല്ലേ?
അതെ,
അപ്പം ദാണ്ടെ ഈ ഒരു അക്കേഷ്യ വരുന്ന ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ എത്ര? പതിനഞ്ച് പതിനഞ്ച് തൊള്ളായിരം.
പതിനഞ്ച് തൊള്ളായിരത്തിന്.
ഇത് വരുമ്പോഴോ തേക്കിൻ്റെയാ
ഇത് നമ്മൾ ഇത് തേക്കിൻ്റെയാണ്. ആ, ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
നമ്മുടെ ഈ ഡാംബ്രോ സെറ്റിയോ?
ഇത് ഡാംറോഡ് തന്നെ. നമ്മൾ ഇതാണ് നോർമലി ഡാംറോ
ഓ, ഇതാണ് ഡാംബ്രോ. ഇത് ഡാംബ്രോ സ്റ്റൈലെന്നേ ഉള്ളൂ അല്ലേ?
ഡാംറോ സ്റ്റൈലാണ്. Back full wooden pattern വരുന്നതാണ്.
വുഡൻ പാറ്റാണ് അല്ലേ?
അതെ, ഇത് വരുമ്പോഴത്തേക്ക് പ്രീമിയം ടൈപ്പാണ് വരുന്നത്.
ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് മുപ്പത്തൊന്ന് തൊള്ളായിരം വരും. ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് നമുക്കൊരു ഇരുപത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തേഴ് തൊള്ളായിരം. അതായത് ഈ ഒരു ഡാംബ്രോ, ഈ ഒരു ഹാൻഡിൻ്റെ പൊസിഷൻ മാത്രമേ ഉള്ളൂ ഡാംബ്രോയുടെ. ഇത് ബാക്കിയെല്ലാം വേറെ വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഈ ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ മുപ്പത്തി
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഇരുപത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തേഴ് തൊള്ളായിരത്തിന് എത്രയായിരുന്നു?
ഇത് എത്രയായിരുന്നു? ഇത് നമ്മൾ പത്തൊമ്പത് തൊള്ളായിരം.
താണ്ടെ ഇതാ ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡാംബ്രോ സെറ്റ്. താണ്ടെ ഈ ഒരു ത്രീ സീറ്റർ രണ്ട് സിംഗിളും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ എം ആർ പി പത്തൊമ്പത് തൊള്ളായിരം.
അതെ, ഇത് നമുക്ക് പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് എത്ര രൂപയ്ക്ക് കൊടുക്കും? പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
നമ്മൾ പത്തൊമ്പത് തൊള്ളായിരം ഓഫർ ഇട്ടേക്കുന്നതാണ് നിലവിൽ. നമുക്ക് പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കുക.
അതെ, ഇത് തേർട്ടി ടു ഡെൻസിറ്റി ഫോമാണ്.
തേർട്ടി ടു ഡെൻസിറ്റി ഫോമാണ്.
ഇത് ഫോമിൻ്റെ റേറ്റ് കുറച്ചിട്ടാണെങ്കിൽ നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. ആ, പക്ഷേ വാറണ്ടി
പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കുക. വേറെ ഒന്നുമല്ല, ഇത് നല്ല ഡെൻസിറ്റി ഉള്ള ഫോമാണ് ഇട്ടിരിക്കുന്നത്. തേർട്ടി ടുവിൻ്റെ ഡെൻസിറ്റി ഉള്ള ഫോമാണ് ഇട്ടിരിക്കുന്നത്. ഡെൻസിറ്റി ഇപ്പോൾ ഒരു ഇരുപത്താറ് മതിയെന്നുണ്ടെങ്കിൽ
ആ അതാകുമ്പോഴത്തേക്ക് നമുക്ക് ക്വാളിറ്റി കുറച്ചാണെങ്കിൽ വാറണ്ടി ചിലപ്പോൾ വൺ ഇയറോ അല്ലെങ്കിൽ വാറണ്ടി തരാനോ പറ്റില്ല. പതിമൂന്ന് തൊള്ളായിരത്തിനും പന്ത്രണ്ട് തൊള്ളായിരത്തിനും ഐറ്റം കിട്ടും.
ഓക്കെ, ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് കുഴിഞ്ഞ് പോവില്ലേ?
അതിന് നമ്മൾ ഉത്തരവാദിത്തം വഹിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
അതുകൊണ്ട് ഇത് നമുക്ക് അഞ്ച് വർഷം വാറണ്ടി കൊടുക്കാം, വാറണ്ടി കൊടുക്കാം.
ഇതാണെങ്കിൽ നമ്മൾ അഞ്ച് കൊല്ലം വാറണ്ടി കൊടുക്കാം. ഓക്കെ, അപ്പം ഇത് നമുക്ക് ഈ പറയുന്നത് പോലെ ആ ഒരു വില. വേറെ ഒന്നുമല്ല, sofa set, corner sofa സെറ്റിയൊക്കെ നിങ്ങൾക്ക് വെറും പതിനൊന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പതിമൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയൊക്കെ വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഫുൾ കവർ ത്രീ സീറ്റർ ആണെങ്കിൽ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അങ്ങനെ ഓക്കെ, അതായത് three seater
three seater ആയിട്ട് മാത്രമായിട്ട് വരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുണ്ട്.
okay full cover set ത്രീ സീറ്റർ മാത്രം.
Full cover three seater മാത്രം ഏഴായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ത്രീ സീറ്ററിൻ്റെ കോർണർ സോഫ സെറ്റിയും കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പോയിട്ട് ബാക്കി കൂടെ ഒന്ന് പരിചയപ്പെടാം.
മുകളിലോട്ട്, ആ മുകളിലോട്ട്
ബാക്കി നമുക്ക് ഇനി കാണാൻ പോണ നമ്മുടെ മേശയല്ലേ, ഡൈനിങ് ടേബിളല്ലേ, അതൊക്കെ എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന?
ആ dining table set, dining table നമുക്ക് പതിനഞ്ച് തൊള്ളായിരം മുതൽ
പതിനഞ്ച് തൊള്ളായിരം. പതിനഞ്ച് തൊള്ളായിരത്തിൽ ചെയർ വരുമോ?
ചെയർ വരും.
ഓക്കെ,
പതിനഞ്ച് തൊള്ളായിരം നാല് ചെയറും നാലുക്ക് മൂന്ന് ടേബിളും ഗ്ലാസും കൊടുക്കാം.
ഗ്ലാസും. അതായത് അത് നമുക്ക് മുകളിലോട്ട് പോയി നമുക്ക് ആ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
കാണാം കാണാം,
അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മളിനി കാണാൻ പോണതെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിൻ്റെ വമ്പൻ ശേഖരമാണ്. അതായത് നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ നാല് ചെയർ ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക്, അതും വാറണ്ടിയോട് കൂടി ഇല്ലേ?
വാറണ്ടിയോടുകൂടി
ഓക്കെ, നാല് ചെയറും ഡൈനിങ് ടേബിൾ എത്ര രൂപ വരുന്നത്?
നമുക്ക് പതിനഞ്ച് തൊള്ളായിരം മുതൽ കൊടുക്കാം.
പതിനഞ്ച് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ, സ്റ്റാർട്ട് വുഡ് അക്കേഷ്യയാണ് വരുന്നത്.
വുഡ് ഏതാ വരുന്നത്? അക്കേഷ്യയാണ് വരുന്നത്. വാറണ്ടി എങ്ങനെയാണ്?
Warranty ten year warranty, ten year warranty കൊടുക്കാം.
Ten year warranty ഉണ്ട് അല്ലേ? അപ്പോൾ ഏതാ പതി പതിനഞ്ച് തൊള്ളായിരത്തിൻ്റെ ഇതാണോ?
നമുക്ക് ഈ മോഡൽ ഇത് പതിനഞ്ച് തൊള്ളായിരത്തിൻ്റെ വരുന്നതാണ്.
പതിനഞ്ച് തൊള്ളായിരത്തിൻ്റെ ആണ്. അതായത് പതിനഞ്ച് തൊള്ളായിരത്തിൻ്റെ ചെയറാണ്. ദാണ്ടെ നല്ല ഹെവി ആയിട്ടുള്ള നല്ല കിടില ഒരു ചെയറാണ് പതിനഞ്ച് തൊള്ളായിരത്തിൻ്റെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക്. ദാണ്ടെ ഈ ഒരു നാല് ചെയറും ദാണ്ടെ നല്ല കിടില ഈ ഒരു ഡൈനിങ് ടേബിള്, അതിൻ്റെ നടുക്ക് തന്നെ ഈ പെറ്റൽസും പെബിൾസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഈ ഇത് നമുക്ക് കുഷൻ വേണമെങ്കിൽ റീപ്പറാക്കി റീപ്പറാക്കി കൊടുക്കാം.
റീപ്പറാക്കി കൊടുക്കാം. റീപ്പറാക്കി വേണമെങ്കിൽ റീപ്പർ.
അപ്പോൾ ഈ റേറ്റ് അത് തന്നെ പതിനഞ്ച് തൊള്ളായിരം
സെയിം സെയിം റേറ്റ് തന്നെ. ഇതിൻ്റെ ഒരു അഞ്ചോളം ഡിസൈൻ വരുന്നുണ്ട് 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 അഞ്ചോളം ഡിസൈൻ വരുന്നുണ്ട്.
ഡിസൈൻ വരുന്നുണ്ടല്ലേ? ചെയർ തന്നെ അഞ്ചോളം ഡിസൈൻ വരുന്നു വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് ഇത് നമ്മുടെ സൈസ് എത്ര? നാലുക്ക് മൂന്നാണോ
ഇത് നാലുക്ക് മൂന്ന് ടേബിള്, നാല് ചെയർ, നാലുക്ക് മൂന്നിന് ഗ്ലാസ്.
ഗ്ലാസ്? ഇതെല്ലാം കൂടെ നമുക്ക് പതിനഞ്ച് തൊള്ളായിരം. ഇതൊക്കെ വരുമ്പോൾ ആ റേഞ്ച് തന്നെയാണോ?
സെയിം റേറ്റ് തന്നെ. അത് കൂളിംഗ് ഗ്ലാസ് തന്നെ ഉള്ളൂ. Same rate, same rate.
cooling cooling glass ആണെന്നേ ഉള്ളൂ, Same rate തന്നെ. ഇതും ഈ ചെയർ തന്നെയാണോ വരുന്നത്?
അതാ ചെയർ.
ആ ചെയർ തന്നെ കൊടുക്കാം അല്ലേ? അപ്പോൾ നാണ്ട ഈ നാല് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും പതിനഞ്ച് തൊള്ളായിരത്തിന് കിട്ടും.
പിന്നെ ഇതിനകത്ത് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പോലെ നമുക്ക് പ്രിന്റഡ് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വ്യത്യാസം.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം, അതായത് പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കുക അല്ലേ പ്രിന്റഡ് ഗ്ലാസ്.
അതെ അതെ, പ്രിന്റഡ് ഗ്ലാസ്. അതെ അതെ, പതിനേഴ് പതിനേഴ്
അതായത് വേറെ ഒന്നുമല്ല, ഇപ്പോഴത്തെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഈ ബ്ലാക്ക് ഗ്ലാസ്സിന് പകരം പ്രിൻറ്റ് ചെയ്ത ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പ്രിൻറ്റിങ് ഗ്ലാസ് കൊടുക്കാം. അത് വരുമ്പോഴത്തേക്കാണെങ്കിൽ രണ്ടായിരം രൂപ എക്സ്ട്രാ വന്നിട്ട് പതിനേഴ് തൊള്ളായിരം വരും.
രണ്ടായിരം രൂപ എക്സ്ട്രാ കൊടുക്കാം.
അല്ലാതെ ഈ ഒരു പ്ലെയിൻ ഗ്ലാസ്സോ ഈ ഒരു കൂളിംഗ് ഗ്ലാസ്സോ ഇട്ടാണെങ്കിൽ നാല് ചെയറും ഡൈനിങ് ടേബിളും പതിനഞ്ച് തൊള്ളായിരം.
സെയിം റേറ്റ്.
ഇതുമെല്ലാം അത് തന്നെയാണ് അല്ലേ
അതെ, ഇതിനകത്ത് തന്നെ നമ്മൾ ടേബിളിനകത്ത് തന്നെ ഒരു ആറോളം ഡിസൈൻ നമ്മൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതുമെല്ലാം പതിനഞ്ച് തൊള്ളായിരം, ഇതെല്ലാം പതിനഞ്ച് തൊള്ളായിരം അല്ലേ?
പതിനഞ്ച് തൊള്ളായിരം.
ഇതാ ഇതെല്ലാം പതിനഞ്ച് തൊള്ളായിരമാണ്. ഇതോ അങ്ങോട്ട് നിരന്ന് കിടക്കുന്ന മൊത്തം പതിനഞ്ച് തൊള്ളായിരത്തിൻ്റെ ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും നമുക്ക്?
അത് സെയിം ആണ്, പതിനഞ്ച് തൊള്ളായിരത്തിന് തന്നെ.
പതിനഞ്ച് തൊള്ളായിരം ഉള്ളൂ അല്ലേ?
അതെ അതെ.
അത് മൊത്തം പതിനഞ്ച് തൊള്ളായിരമാണ്. നമ്മൾ അങ്ങോട്ട് പോയി കുറച്ച് വലിയ ഡൈനിങ് ടേബിൾ പരിചയപ്പെടാം. മാട്രസിനൊക്കെ ഓഫറുണ്ടോ?
മാട്രസ് നമുക്ക്
മാട്രസ് ശ്രദ്ധിക്കുക, നമ്മുടെ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് മാട്രസ് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ പോന്നാൽ മതി അല്ലേ?
അതെ, നമുക്ക് ഏകദേശം ഒരു ഏഴായിരം രൂപയ്ക്കൊക്കെ നമുക്ക് സ്പ്രിങ്ങിൻ്റെ മാട്രസ് കൊടുക്കാം.
മാട്രസ് കൊടുക്കാം അല്ലേ?
അതെ, അതും ക്യൂൺ സൈസാണ്.
ഒരു ക്യൂൺ സൈസ്, അതായത് ഏഴായിരം രൂപയ്ക്ക് സ്പ്രിങ് സ്പ്രിങ്ങിൻ്റെ മാട്രസ് തരും.
അതെ,
അതും നിങ്ങൾക്ക് five year warranty ഉള്ളതില്ലേ?
five year warranty ഉള്ളത്.
ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് അഞ്ചുക്ക് മൂന്ന് സൈസ് ടേബിളായിരിക്കും അല്ലേ?
അഞ്ചുക്ക് മൂന്ന് തേക്കിൻ്റെ ആണിത്, തേക്കിൻ്റെ ആണിത്.
തേക്കിൻ്റെ അല്ലേ? ഓക്കെ, ഈ ആറ് ചെയർ ഈ തേക്ക് ടേബിളും കൂടെ എത്ര വരും?
ഇത് നമുക്ക് മുപ്പത്തി എട്ട് തൊള്ളായിരം മുപ്പത്തിയേഴ് തൊള്ളായിരമാണ് ഇത് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
മുപ്പത്തിരണ്ട്. ഇത് ഫുള്ള് തേക്കാണ്. ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടി അല്ലേ?
ഇതെല്ലാം ലൈഫ് ടൈം, തേക്കിൻ്റെ എല്ലാം ലൈഫ് ടൈം വാറണ്ടി.
തേക്കെല്ലാം നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. അപ്പം എന്താണ്ട് ഈ ഒരു ഡിസൈനുള്ള ഇതെല്ലാം സി എൻ സി കട്ടിങ് അല്ലേ വരുന്നത്? അതാണ്ട് ഈ ഒരു സി എൻ സി കട്ടിങ് വരുന്ന ഈ അഞ്ച് അഞ്ചടി നീളവും മൂന്നടി വീതിയുള്ള ഈ ആറ് ഈ ഡൈനിങ് ടേബിളും ഈ ആറ് ചെയറും കൂടെ നമുക്ക് മുപ്പത്തി മുപ്പത്തിരണ്ട് തൊള്ളായിരം.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇവിടുത്തെ പ്രൈസ് എം ആർ പി മുപ്പത്തേഴ് തൊള്ളായിരമാണ്. അത് നമുക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കിട്ടും. പിന്നെ അതാണ്ട് ഇത് കുഷൻ ടൈപ്പാ അല്ലേ?
ഇത് കുഷൻ ടൈപ്പാണ്. ഇത് കുഷൻ്റെ തേ തേക്കിൻ്റെ ടൈപ്പാണ്.
ഓക്കെ, തേക്കിൻ്റെ ടേബിളാ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഇതെത്ര സൈസ്?
ഇത് ആറുക്ക് മൂന്ന്, ഇത് ആറുക്ക് മൂന്ന് വരും.
ആറുക്ക് മൂന്നാണോ? ആറ് ആറുക്ക് മൂന്നാണല്ലേ? ഈ ആറ് മുക്ക് മൂന്ന് ഈ ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും കൂടെ
ഇത് അക്കേഷ്യയുടെ ടേബിളാണ് വരുന്നത്. ഇത് ചെയർ തേക്കിൻ്റെയാണ് ഇട്ടേക്കുന്നത്.
തേക്കിൻ്റെ വരുന്നത്.
അതെ അതെ. ഇത് ഓൾറെഡി സോൾഡഡ് പീസാണ്.
ഓക്കെ, ആ ഓക്കെ,
ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ അക്കേഷ്യയുടെ തന്നെ നമുക്ക് ആർക്ക് മൂന്ന് ടേബിളും ആറ് അക്കേഷ്യയുടെ ചെയറും കൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് ചെയർ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ചെയർ നമുക്ക് ആയിരത്തി എണ്ണൂറ് മുതൽ എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്. നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് മുതൽ ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
ടേബിൾ വിത്ത് ഗ്ലാസ് മാത്രമാണെങ്കിൽ എട്ട് രൂപ മുതൽ കൊടുക്കാം.
ടേബിൾ നമുക്ക് എട്ട് രൂപ ആ റേഞ്ചിനകത്ത് കൊടുക്കും.
അപ്പോൾ നിങ്ങൾ വേറെ ഒന്നുമല്ല, പതിനഞ്ച് തൊള്ളായിരത്തിന് നാല് ചെയറും ഡൈനിങ് ടേബിളുമാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് മാത്രമാണെങ്കിൽ എട്ട് തൊള്ളായിരത്തിന് അല്ലേ? എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. ഈ പറയുന്ന പോലെ ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇതും അഞ്ചുക്ക് മൂന്ന് തന്നെ സൈസല്ലേ?
ഇത് അഞ്ചുക്ക് മൂന്നാണ്. അഞ്ചുക്ക് മൂന്ന് ആറ് ചെയർ ടേബിള് ഗ്ലാസ്.
ആ ആ
ഇത് ഇത്രയും കൂടെ നമുക്ക് പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇത് ഈ മോഡൽ.
പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട്. ഇതല്ലേ നേരത്തെ പറഞ്ഞ പ്രിൻ്റഡ് ഗ്ലാസ് അല്ലേ? ഇതെത്ര ഇതെത്ര നമുക്ക് പ്രൈസ് വരുന്ന?
അത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ നോർമലി ഇത് കണക്ക് വർക്ക് വരാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ ഇത് കണക്ക് അല്ല, ഇത് പത്തൊമ്പത് തൊള്ളായിരത്തിനുണ്ട് ഈ ഗ്ലാസ് ഉൾപ്പെടെ.
ഇതാകുമ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരം ആകുമ്പോൾ. ഓക്കെ. ഇത് പ്രിൻ്റഡ് ഇല്ലാന്നുണ്ടെങ്കിൽ
നമുക്ക് പ്രിൻ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനേഴ് തൊള്ളായിരത്തിൻ്റെ പതിനേഴ് തൊള്ളായിരത്തിന്
പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഒരു വ്യത്യാസം. അപ്പോൾ ആറ് ചെയറും ഡൈനിങ് ടേബിളും പത്ത് ഗ്ലാസും കൂടെ പത്തൊമ്പത് തൊള്ളായിരം.
ഡൈനിങ് ടേബിളും ഗ്ലാസും പത്തൊമ്പത് തൊള്ളായിരം. ഈ പ്രിൻ്റഡ് ഗ്ലാസ് ആണെങ്കിൽ പതിനേഴ് തൊള്ളായിരം.
പ്രിൻ്റഡ് ഗ്ലാസ് ഇല്ലാന്നുണ്ടെങ്കിൽ പതിനേഴ് തൊള്ളായിരം. ഓക്കെ. അപ്പോൾ ഈ പ്രിൻ്റഡ് ഗ്ലാസ്സിനാണ് രണ്ടായിരം രൂപ എക്സ്ട്രാ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ് കിട്ടും, പ്രിൻ്റഡ് ആയിരിക്കത്തില്ല, പക്ഷേ അത് പതിനേഴ് തൊള്ളായിരം ആയിരിക്കും. പിന്നെ ഈ ഡൈനിങ് ടേബിളൊക്കെ വരുമ്പോൾ ഇരുപത്തി ഒന്ന് തൊള്ളായിരം വരും അല്ലേ?
ഇത് വരുമ്പോൾ ഇരുപത്തി ഒന്ന് തൊള്ളായിരം വരും. ഒന്ന് തൊള്ളായിരം വരും.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഒരുപാട് ഈ സെക്ഷനിൽ തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളും ഉണ്ട്. സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ എത്രയാണ് വരുന്നത്?
സ്റ്റീലിന് നമുക്ക് വരുന്നത് പതിനഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിനകത്ത് വരും.
പതിനഞ്ചഞ്ഞൂറ്. എത്ര? നാല് ചെയർ, ആറ് ചെയർ, അത് പതിനഞ്ചഞ്ഞൂറാണോ?
ആറ് ആറ് ചെയർ
ആണ്ടതാ ഇവിടെ നമ്മുടെ തടിയുടെ മാത്രമല്ല, നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ വേണമെന്നുണ്ടെങ്കിലും സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ വേണമെങ്കിലും കിട്ടും. ദാണ്ട ഈ ഒരു ആറ് chair dining table with glass നിങ്ങൾക്ക് പതിനഞ്ച് പതിനഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
പതിനഞ്ച് തൊള്ളായിരത്തിന് വരും.
അപ്പോൾ ഈ ഫ്ലോറിൽ നമ്മളെല്ലാ കാര്യങ്ങളും കാണിച്ചല്ലേ?
അതെ. പിന്നെ നമുക്ക് ആർക്ക് മൂന്നര തേക്കിൻ്റെ വരുന്നുണ്ട്.
ആ
പിന്നെ ഈ പറയുന്ന നമ്മൾ അഞ്ചുക്ക് മൂന്ന് അല്ലെങ്കിൽ നാലുക്ക് മൂന്ന് പറയുന്നത് ടേബിൾ നാലുക്ക് മൂന്ന് തന്നെ ആയിരിക്കും.
നാലുക്ക് മൂന്ന് തന്നെ ആയിരിക്കും.
ആ അത് നാലുക്ക് രണ്ടോ അല്ലെങ്കിൽ നാലുക്ക് രണ്ടര ടേബിൾ പണിഞ്ഞിട്ട് അത് ഗ്ലാസ് ഇടുന്നതല്ല, കറക്റ്റ് എക്സ്റ്റെൻഡ് ആയിട്ട് തന്നെ നിൽക്കും. ഒരു ചെറിയൊരു ആ അളന്ന് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ടേപ്പ് എടുത്ത് അളന്ന് കാണിച്ചു കൊടുക്കാം,
കാരണം ചെറിയൊരു വ്യത്യാസം ഗ്ലാസിൻ്റെ ചെറിയൊരു എക്സ്റ്റെൻഡിങ് മാത്രമേ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ.
കറക്റ്റ് ടേബിൾ ഫ്രെയിം ആയിരിക്കും. ആ നമ്മളിപ്പോൾ ഓഫർ ഇടുമ്പോഴത്തേ പലരും പറയും ഇത് നാലുക്ക് മൂന്ന് പറഞ്ഞിട്ട് നാലുക്ക് രണ്ടിൻ്റെ ടേബിൾ ഇട്ടിട്ട് ഗ്ലാസ് വലുത് കൊടുക്കും.
ടേബിൾ ഫ്രെയിം തന്നെ ആയിരിക്കും.
പക്ഷേ അത് വിലക്കത്തില്ല, കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോകും ഗ്ലാസ്.
പൊട്ടിപ്പോവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേറെ കിടിലൊരു ഓഫറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മൊത്തത്തിൽ കാണുന്നവർക്കായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുന്ന. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഹസാക്കോ ചാനലിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോ ഇടും. നമ്മുടെ ഹസാക്കോയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ കയറി ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു മൂന്ന് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. എന്നിട്ട് നല്ലൊരു കമൻറ്റും കൂടെ, നമ്മൾ ഹസാക്കോയുടെ കസ്റ്റമറാണെങ്കിൽ നിങ്ങൾ ഹസാക്കോയുടെ പേരിൽ ഒരു കമൻറ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് മുപ്പതിനായിരം വിലയുള്ള ഒരു premium quality corner sofa Setti free ആയിട്ട് കൊടുക്കുകയാണ്. അതായത് മുപ്പതിനായിരം രൂപ വിലയുള്ളത് ഈ ഒരു സാധനം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഗീവ് അവേ ആണ്. മുപ്പതിനായിരം രൂപയുടെ ഈ ഒരു corner sofa Setti നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് കിട്ടും. അപ്പം മറക്കണ്ട, കൊല്ലം കേരളപുരത്തുള്ള ഹസാക്കോ ഫർണിച്ചർ. അപ്പം മാട്രസിനും അടിപൊളി ഓഫറുണ്ട്. മാട്രസിനൊക്കെ എങ്ങനെ ഓഫർ?
മാട്രസ് നമുക്ക് ബ്രാൻഡഡ് മാട്രസ് എല്ലാം ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്, ഫ്ലാറ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കും. ഓക്കെ, അതായത് നമ്മുടെ എല്ലാ കമ്പനിയും ഉണ്ട്. ഇപ്പോൾ റിപ്പോസ് ഉണ്ട്, ഫൈബർ ക്യൂനുണ്ട്, സ്കൈഫോം ഉണ്ട്, സുനിദ്രയുണ്ട്, റിപ്പോസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
എല്ലാ കമ്പനിയും ഫൈബർ റീപ്പോസ് ഉണ്ട്.
ട്വൻറ്റി ഫൈവ് മുതൽ thirty five percentage വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാം,
Thirty thirty five percent flat discount കൊടുക്കും. പിന്നെ അതുപോലെ ചില പ്രോഡക്ട്സിന് മാത്രം നമുക്ക് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കാം,
ബ്രാൻഡഡ് ഐറ്റത്തിന് ചില മോഡൽസിന് വരുമ്പോൾ അത് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് വരും. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അപ് ടു ഫോർട്ടി പെർസെൻറ്റേജ് വരെ നിങ്ങൾക്ക് ഈ ഒരു കിടിലം മാട്രസിന് ഓഫറുണ്ട്. Mattress single mattress queen size spring mattress ഏഴായിരം
സ്റ്റാർട്ടിങ് നമുക്ക് ക്യൂൺ സൈസ് വരുന്നത് ഏഴായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏഴായിരം രൂപ spring mattress.
Spring mattress.
Coir വരുമ്പോഴാണ്
കൊയർ വരുവാണെങ്കിൽ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ.
നാലായിരത്തി. അപ്പം മാട്രസുകൾ നിങ്ങൾക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ കൊയർ മാട്രസും സ്പ്രിംഗ് മാട്രസ് നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ റിവോൾവിങ് ചെയേഴ്സ് വരുന്നുണ്ട് നമുക്ക്.
റിവോൾവിങ് ചെയേഴ്സ് അല്ലേ?
അതെ, സ്റ്റാർട്ടിങ് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് റിവോൾവിങ് ചെയേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, ചെയേഴ്സ് വരുന്നുണ്ടല്ലേ?
അതെ അതെ, മൂവായിരത്തി അഞ്ഞൂറ് മുതൽ റിവോൾവിങ് ചെയർ വരുന്നുണ്ട്.
എത്ര എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അതാ ഇവിടെ കിടിലൊരു corner sofa Setti ഉണ്ടല്ലോ. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
അത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം ഇരുപത്തിയെട്ട് രൂപയ്ക്ക് കൊടുക്കും.
ഇരുപത്തെട്ട്. അതായത് ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക്.
രണ്ട് സിംഗിൾ.
വുഡ് അത് അക്കേഷ്യ തന്നെയാണ്, വുഡ് അക്കേഷ്യ തന്നെയാണ്, ടെൻ ഇയർ വാറണ്ടി ഉള്ള.
ഇത് വുഡ് അക്കേഷ്യ.
അതേപോലെ തന്നെ ദിവാങ്കോട്ടൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
ദിവാങ്കോട്ട് നമുക്ക് അഞ്ച് തൊള്ളായിരത്തിനാണ് സ്റ്റാർട്ടിങ്.
ഏതാ?
അഞ്ച് തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ടിങ്.
അഞ്ച് തൊള്ളായിരം. അഞ്ച് തൊള്ളായിരം മുതൽ ദിവാങ്കോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതെത്രയാണ് വരുന്നത്?
ഇത് യു പി ആണ്. ഇത് യു പി മോഡൽ വരുമ്പോൾ ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പത്തഞ്ഞൂറിന് കൊടുക്കാം.
പത്തഞ്ഞൂറിന് വരും. അപ്പം അഞ്ച് തൊള്ളായിരത്തിൻ്റെ സാധാ യു പി അല്ലാത്ത നോർമൽ ദിവാങ്കോട്ട് അഞ്ച് തൊള്ളായിരത്തിന് കിട്ടും
നോർമൽ നോർമൽ ദിവാങ്കോട്ടാണ്. അത് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് പലക അടിച്ച് തന്നെയാണ് നമ്മൾ ഫോം ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ ബെൽറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളോ പ്ലൈവുഡോ ഒന്നുമല്ല, പലക അടിച്ച് തന്നെ നമ്മൾ അത് മൂന്ന് മൂന്നിഞ്ച് കനമുള്ള ഡെൻസിറ്റി ഫോമാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ, ചെയ്തിരിക്കുന്നത്. ഓ
മൂന്നിഞ്ച് കനത്തിൽ തേർട്ടി ടു ഡെൻസിറ്റി അടുപ്പിച്ചാണ്.
എടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർന്നില്ലേ?
അതെ അതെ. പിന്നെ നമുക്ക് വിഷു അടുപ്പിച്ച് നമുക്ക് കുറേ സ്പെഷ്യൽ ഓഫേഴ്സ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തരാം.
നമ്മുടെ അത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ എക്സ്ട്രാ ഓഫേഴ്സ് വരികയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഹസാക്കോ ഫർണിച്ചർ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിനകത്ത് എല്ലാ ദിവസവും പുതിയ പുതിയ ഓഫേഴ്സ് വരും ചെയ്യുന്നുണ്ടല്ലേ?
അതെ, നമ്മൾ പേജിൽ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓഫേഴ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
ഓക്കെ ഓക്കെ, നമുക്ക്
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കിടില ഒരു വിഷു ഓഫറുമായിട്ടാണ് നമ്മുടെ ഹസോക്കോ ഫർണിച്ചർ അക്ബർ ഷാ വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് റിവ്യൂ കിട്ടിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. നിങ്ങൾ ശരിക്കും ഇവിടെ വരൂ, വിഷുവായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ ഫർണിച്ചർ വാങ്ങിയാൽ മതി. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം
നമ്മളെ ഷോറൂം എന്തായാലും വിസിറ്റ് ചെയ്യുക. ഷോറൂം വിസിറ്റ് ചെയ്ത് നമ്മളെ പ്രോഡക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ വന്ന് സാധനം എടുത്തിട്ടുണ്ട്, നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും എന്തായാലും വരും, നെഗറ്റീവ് കമൻറ്റ്സ് എന്തായാലും വരും. അപ്പോൾ അങ്ങനെ വരുന്നവരടുത്ത് നമുക്ക് പറയാനുള്ളത് നിങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്യുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
ഷോറൂമിൽ അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഓഫർ രണ്ടും മൂന്ന് മാസത്തിന് മുമ്പ് നമ്മുടെ ഗൾഫിലുള്ള ഒരു നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് വന്ന് പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുക. പുള്ളിക്ക് അത് ഏപ്രിലിൽ മതി ഇല്ലേ?
അത് ഏപ്രിലാണ്, ഏപ്രിൽ മതി.
പുള്ളിക്ക് അത് ഏപ്രിലിൽ മതി. അന്നത്തെ ആ ഒരു കിടില ഓഫറിൽ ആ പുള്ളി അത് അവിടെ തപ്പിയിട്ടിരിക്കുകയല്ലേ?
അത് അത് മാത്രമല്ല, നമുക്ക് അപ്പുറത്തൊരു ഗോഡൗൺ ഞാൻ എടുക്കേണ്ടി വന്നു.
ആ ആ
കാരണം ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തവർക്കെല്ലാം അതേ സാധനം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് വെക്കുകയുള്ളൂ.
പാക്ക് ചെയ്ത് വെച്ച്
അപ്പോൾ നമ്മൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് കാണിച്ചിട്ട് നമ്മൾ ആ ഒരു സമയത്ത് വേറെ അല്ല കാണിക്കുന്നത്.
കാണിക്കുന്ന
അപ്പോൾ ഇതാണ് കസ്റ്റമർ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് ഗോഡൗണിലോട്ട് മാറ്റത്തേ ഉള്ളൂ.
പാക്ക് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പം അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് വരെ പർച്ചേസ് ചെയ്യുന്നുണ്ട് നമ്മൾ ഹസാക്കോ എന്ന്. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു അക്ബർ ഷാ.
ബൈ.